രാജ്യത്ത് BJP തരംഗം. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നു. മഹാരാഷ്ട്രയിലും ഝാർഖണ്ഡിലും BJP അധികാരത്തിലെത്തുമെന്ന ഒട്ടുമുക്കാൽ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുകയാണ്. ശക്തമായ തിരിച്ചുവരവാണ് ഝാർഖണ്ഡിലേതെങ്കിൽ മഹാരാഷ്ട്രയിൽ അധികാരം നിലനിർത്തും BJP എന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്തയാണ് പുറത്തു വരുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരാണെന്നും ദേശീയ തലത്തിലുള്ള BJPയുടെ നേട്ടങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായെന്നുമുള്ള വിലയിരുത്തലുകളാണ് പുറത്തു വരുന്നത്. ഝാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും BJP അധികാരത്തിലെത്തും, ഇന്ത്യ സഖ്യം വളരെയധികം പിന്നിലേക്ക് പോകുമെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്. ഒന്നും രണ്ടുമല്ല, ഏകദേശം എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും BJPയുടെ വളരെ വമ്പിച്ച വിജയമാണ് പ്രവചിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മാട്രിസിന്റെ കണക്കനുസരിച്ചാണെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ 150 മുതൽ 170 സീറ്റുകൾ നേടും. 48% വോട്ടുകൾ BJP മഹാരാഷ്ട്രയിൽ നേടുമെന്നാണ് മാട്രിസ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. 126 മുതൽ 146 വരെ സീറ്റുകളായിരിക്കും മഹാ അഘാഡി സഖ്യം, ശരത് പവാറിന്റെയും അതുപോലെ തന്നെ ശിവസേനയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള മഹാ അഘാഡി സഖ്യം അവിടെ നേടുക. കേവല ഭൂരിപക്ഷം വളരെ നിഷ്പ്രയാസം BJP നേടുമെന്നാണ് പ്രവചനം. 288 സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിൽ 150 മുതൽ 170 സീറ്റ് വരെ BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പി മാർക്കിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം 42% വോട്ട് മഹായുതി സഖ്യം നേടും. മഹാ അഘാഡി സഖ്യം 41% വോട്ടുകളായിരിക്കും മഹാരാഷ്ട്രയിൽ നേടുക. ജാർഖണ്ഡിലും ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ജാർഖണ്ഡിൽ 46 സീറ്റുകൾ നേടി BJP വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ജാർഖണ്ഡിലെ സീറ്റിൽ 3-ൽ 2 ഭൂരിപക്ഷം നേടിയായിരിക്കും BJP അധികാരത്തിലെത്തുക. JMMന് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. 22 സീറ്റിലേക്ക് JMM ഒതുങ്ങുമെന്നാണ് ജാർഖണ്ഡിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. പി മാർക്കിന്റെയും മാട്രിസിന്റെയും ഒക്കെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ വലിയ വിജയം BJPക്ക് പ്രവചിക്കുകയാണ്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ 7 സീറ്റുകളിൽ NDA സഖ്യം വിജയിക്കും, 2 സീറ്റുകളിൽ മാത്രമായിരിക്കും ഇന്ത്യ മുന്നണി വിജയിക്കുക. അങ്ങനെ ഹിന്ദി ഹൃദയഭൂമികളിൽ ഉടനീളം BJPയുടെ തേരോട്ടം തന്നെ പ്രവചിക്കുകയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേരിയ തിരിച്ചടി, അധികാരത്തിലെത്തിയെങ്കിൽ കൂടി പ്രതീക്ഷിച്ച സീറ്റ് നേടാൻ BJP NDA സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം കൊണ്ടുവന്ന വികസന മാറ്റങ്ങൾ, ജനങ്ങൾക്ക് കൊടുത്ത പ്രതീക്ഷകൾ, ജനങ്ങളുടെ സഫലീകരിച്ച ആഗ്രഹങ്ങൾ, ഇതൊക്കെ തന്നെ BJP NDA സഖ്യത്തിന് പിന്നിൽ അണിനിരന്ന് നിൽക്കാൻ, അടിയുറച്ചു നിൽക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും BJP തേരോട്ടം നടത്തുന്നു. ഇന്ത്യ മുന്നണി സഖ്യത്തെ കടപുഴക്കി എറിഞ്ഞിരിക്കുന്നു. BJPയുടെ വമ്പിച്ച ഒരു മുന്നേറ്റം തന്നെയാണ് തെരഞ്ഞെടുപ്പുകളിൽ പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 150 മുതൽ 170 സീറ്റ് വരെ നേടി മഹായുതി സഖ്യം, BJPയുടെയും അജിത് പവാറിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം അധികാരത്തിലെത്തും. അതുപോലെ ജാർഖണ്ഡിൽ വമ്പിച്ച റെക്കോർഡ് ഭൂരിപക്ഷം നേടി 3-ൽ 2 സീറ്റുകൾ നേടിയായിരിക്കും BJP അധികാരത്തിലേക്ക് എത്തുക. കേരളത്തിൽ 3 ഉപതെരഞ്ഞെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. 15-ാം തീയതി വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് പൂർത്തിയായിരിക്കുന്നു. 70% വോട്ടുകൾ പാലക്കാട് പോൾ ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വിവരം. പാലക്കാട് 2021 75% പോളിംഗ് ശതമാനം. അതിൽ നിന്ന് 5% കുറവുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയെങ്കിൽ ആ കുറവ് വരുന്ന വോട്ടുകൾ BJPക്ക് അനുകൂലമായി മാറുകയും BJPയുടെ വിജയസാധ്യതകളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് BJP സ്ഥാനാർത്ഥിയായ C Krishnakumar തന്നെ വ്യക്തമാക്കി. കാരണം കഴിഞ്ഞ തവണ UDFന് അനുകൂലമായി വോട്ട് ചെയ്ത UDFന്റെ ശക്തി കേന്ദ്രമായ ചില പഞ്ചായത്തുകളിൽ 10% പോളിംഗിന്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് UDFന് വലിയ തിരിച്ചടിയാകും. അതേസമയം BJPക്ക് ഏറ്റവും ശക്തിയുള്ള C കൃഷ്ണകുമാറിന്റെ പ്രവർത്തന മണ്ഡലം കൂടിയായ മുനിസിപ്പാലിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റി മേഖലയിൽ ഇത്തവണ ശക്തമായ പോളിംഗ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ നടന്നതിനൊപ്പമുള്ള പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ BJPക്ക് കാര്യമായ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ CPM വലിയ തോതിലുള്ള വിജയപ്രതീക്ഷയിലാണ്. CPMന്റെയും കൃത്യമായ വോട്ടുകൾ അവ പോൾ ചെയ്തു എന്നുള്ളതാണ് CPMന് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ UDFന്റെ വോട്ടുകളിലായിരിക്കും ചോർച്ച ഉണ്ടാവുക. കഴിഞ്ഞ തവണത്തിൽ നിന്ന് ഈ തവണത്തേക്ക് എത്തുമ്പോൾ 2021-ൽ നിന്ന് 24-ലേക്ക് എത്തുമ്പോൾ 5% പോളിംഗ് കുറഞ്ഞുവെങ്കിൽ ആ വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും UDFന് അനുകൂലമായ വോട്ടുകളായിരിക്കാം. ആ ഒരു വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് UDFന് ശക്തമായ തിരിച്ചടി തന്നെയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ദേശീയതലത്തിൽ BJPക്ക് അനുകൂലമായ വലിയൊരു മാറ്റമാണ് ദർശിക്കപ്പെടുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ BJPയുടെ തേരോട്ടം തന്നെ രാജ്യത്ത് നടക്കുന്നു എന്നതിന്റെ ഫലസൂചനകളാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ രണ്ടും പ്രവചിക്കുന്നത് BJP വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തും എന്ന് തന്നെയാണ്.